ഹായ് ഫ്രണ്ട്സ്, സഹകരണ നിയമത്തിലെ റൂൾ അമെൻമെന്റിൽ പുതുതായി കൂട്ടിച്ചേർത്ത ഒരു റൂൾ ഇന്ന് പരിചയപ്പെടാം. Rule twenty nine A, procedure for maintaining and recording the minutes book of the meeting of board of directors, sub committee and the general body meeting. Rule twenty nine A എന്ന് പറയുന്നത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ജനറൽ ബോഡി മീറ്റിംഗിലും കമ്മിറ്റി മീറ്റിംഗിലും സബ് കമ്മിറ്റി മീറ്റിംഗിലും എഴുതപ്പെടുന്ന മിനിറ്റ്സ് ബുക്ക് സൂക്ഷിക്കുന്നത് സംബന്ധിച്ച നടപടിക്രമമാണ്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മീറ്റിംഗിൽ എടുക്കുന്ന തീരുമാനങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന ബുക്കിനെയാണ് മിനിറ്റ്സ് ബുക്ക് എന്ന് പറയുന്നത്. മിനിറ്റ്സ് ബുക്ക് കൈവശം വെക്കേണ്ട അവകാശം സംഘത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവിനാണ്. എന്നാൽ മിനിറ്റ്സ് ബുക്ക് റെക്കോർഡ് ചെയ്യേണ്ടത് പ്രസിഡന്റോ കമ്മിറ്റി മെമ്പറോ അല്ല എങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവോ ആയിരിക്കും. മിനിറ്റ്സ് ബുക്ക് സൈൻ ചെയ്യേണ്ടത് പ്രസിഡന്റും ആ മീറ്റിംഗിൽ പ്രസന്റ് ആയിട്ടുള്ള എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും ആയിരിക്കും. അപ്പോൾ ഇനി റൂൾ ട്വന്റി നയൻ എ മറക്കില്ലല്ലോ.